നമ്മുടെയൊക്കെ മൈൻഡൊന്ന് റിലാക്സ് ആവാൻ ഇതാണ് ബെസ്റ്റ്. ഇവിടെയൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്ന സമയത്ത് ടൈം പോകുന്നതേ അറിയില്ല. ജാപ്പനീസ് കോയിക്കാർപ്പുകളുടെ ഒരു അടിപൊളി ഫാം, അതും നമ്മുടെ രാമനാട്ടുകര ഇടിമുഴിക്കൽ. എന്നാൽ പിന്നെ അങ്ങോട്ട് പോവല്ലേ. ഇന്നിവിടെ വേറൊരു ടീംസ് വന്നിട്ടുണ്ട്. ഇവിടെ മെയിനായിട്ടുള്ളത് ജപ്പാനിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഫിഷുകളാണ്. പക്ഷേ ഇവന്മാർ വന്നത് തായ്ലാൻഡിൽ നിന്നാണ്. 3 to 4 അതുപോലെ 6 to 7 ആ ഒരു സൈസുള്ള ഫിഷുകളെയാണ് നിങ്ങളിപ്പം കാണുന്നത്. ഇതുപോലെയൊക്കെ കാണുന്ന സമയത്ത് ഭയങ്കര രസമല്ലേ? ശരിക്കും ഇതുപോലെയൊക്കെ ഒരു ടാങ്ക് സെറ്റ് ചെയ്യാൻ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾക്കും ഉണ്ടാവാം ഇതുപോലെ ഓരോരോ ആഗ്രഹങ്ങൾ. സംഭവം സത്യമല്ലേ? അപ്പം നമുക്കെന്തായാലും ഇതിൻ്റെ അകത്തുള്ള ഫിഷിനെ ഓരോന്നിനായിട്ട് കാണാം. ഇവന്മാരെല്ലാം തായ്ലാൻഡിൽ നിന്ന് വന്നതായതുകൊണ്ട് തന്നെ അതിൻ്റേതായ ക്വാളിറ്റി ഇവന്മാർക്കുണ്ട്. ഈ ഒരു ഫാമിലെ ഫിഷുകളെല്ലാം ഇമ്പോർട്ടഡ് ആണ്. ഇവിടെ Koi fish മാത്രമല്ല, വേറെ കുറച്ച് ടീമും കൂടെ ഉണ്ട്. അവന്മാരെയും കാണിച്ചു തരാം. അതിനു മുമ്പ് ഇവന്മാരെയൊക്കെ ഒന്ന് കാണും. ഇവന്മാരുടെ കളറും പാറ്റേണും മാറുന്നതിനനുസരിച്ച് ഇവന്മാരുടെ നെയിമും മാറിക്കൊണ്ടിരിക്കും. ഇവന്മാരുടെ പേര് പഠിച്ചെടുക്കാന്ന് പറയുന്നത് തന്നെ കുറച്ച് ടാസ്ക്കാണ്. അല്ലെങ്കിലും ടാസ്ക് ആയിട്ടുള്ള പണികളൊക്കെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ നമ്മളെ കൊണ്ടല്ലേ പറ്റുള്ളൂ. നിങ്ങൾ ഇവന്മാരൊക്കെ വാങ്ങിക്കൊണ്ടുവന്നതിന് മുമ്പ് ഒരു ടാങ്ക് സെറ്റാക്കുക. അതിലൊരു എയറേഷൻ, ഒരു ഫിൽട്രേഷൻ, ഇത് മസ്റ്റാണ് ഇവന്മാർക്ക്. അത് ഏതൊരു ഫിഷാണെങ്കിലും നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ സെറ്റാവും. ഇവന്മാർക്കൊരു പ്രത്യേകത ഉണ്ട്. ഇവന്മാർ ഒന്നിനെ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ വാങ്ങിക്കൊണ്ടേയിരിക്കും. അത് വാങ്ങിയവർക്കറിയാം. ഇതിപ്പോൾ തായ്ലാൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഫിഷുകളുടെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇതുപോലെ തന്നെ ജപ്പാനിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഫിഷുകളുടെ വീഡിയോ ഈ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. ജസ്റ്റ് കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കും. അതിൽ കിടിലൻ സാധനങ്ങളുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം. എന്തായാലും ഒന്ന് കണ്ടു നോക്ക്. സംഭവം സെറ്റാണ്. ഒരു 1000 ലിറ്ററിലേക്ക് ഒരു കോഴിക്കാർപ്പിനെ വെച്ച് വളർത്തുകയാണെങ്കിൽ ഇവന്മാരെ മാക്സിമം സൈസ് നമുക്ക് എത്തിക്കാൻ പറ്റും. ഈ ഒരു ഫാമിൽ 3 ഇഞ്ച് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇവന്മാരൊക്കെ നല്ല രീതിയിൽ നമ്മളായിട്ട് ഇണങ്ങും. ഇവന്മാർക്കൊക്കെ ഹാൻഡ് ഫീഡ് ചെയ്യാൻ ഭയങ്കര രസമാണ്. കാരണം എല്ലാം കൂടെ ഒരു വരവുണ്ട്. ഇതാണ് ബ്ലാക്ക് ബട്ടർഫ്ലൈ. ഞാൻ പറഞ്ഞല്ലേ, കോഴിക്കാർപ്പിൽ ഓൾമോസ്റ്റ് എല്ലാ വെറൈറ്റീസും ദേ ഇവിടെ ഉണ്ട്. അതും ഇമ്പോർട്ടഡ്. ഇവന്മാരൊക്കെ ലൈക്കല്ലേ. ദേ ഇവനാണ് ടാൻജോ ഷാങ്കെ. തലയിൽ റെഡ് കളറിൽ ഒരു പൊട്ടൊക്കെ ഉണ്ട്. ഇവന്മാരുടെയൊക്കെ പുറത്ത് സെറ്റ് ചെയ്യുന്ന ടാങ്കുകളൊക്കെ കാണണം. അങ്ങനെ ഓരോന്ന് കണ്ടിട്ടാണ് ഞാൻ ദാ ഇവിടെ എത്തിയത്. ഇവന്മാർ നമ്മളെ ക്ലൈമറ്റായിട്ട് ഓക്കെയാണ്. കാരണം ഇവിടെ തന്നെ വളർത്തുന്ന ഔട്ട്ഡോർ പോണ്ടിലാണ്. ഇവനെ കണ്ടോ? ഇതാണ് മസ്കൂബ. അതിൽ തന്നെ വരുന്ന വേറൊരു വെറൈറ്റിനോട് കാണിച്ചു തരാം. ഇത് മസ്കൂബ വെറൈറ്റിയാണ്. Koi ഫിഷുകളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നേരെ ഇങ്ങോട്ട് പോര്. ഇതിൽ മൊത്തത്തിൽ തായ്ലാൻഡ് ഇമ്പോർട്ടഡ് ആണ്. സംഭവം എങ്ങനെയുണ്ട്? സെറ്റല്ലേ? അവരെ പോലെ തന്നെ വന്ന വേറൊരു ടീംസ് ഉണ്ട്. എന്തായാലും അവരിപ്പം ഇവിടെ സെറ്റായിട്ടുണ്ട്. ബലൂൺ ഹൈബ്രിഡ് മോളി Fish 3 വെറൈറ്റീസാണ് വന്നത്. അവരിപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് ഇവിടെ സെറ്റിൽഡ് ആണ്. ഇവന്മാരും വന്നത് തായ്ലാൻഡിൽ നിന്നാണ്. ഇമ്പോർട്ടഡ് ഫിഷുകളുടെ കേരളത്തിൽ തന്നെയുള്ള ഒരു അടിപൊളി ഫാമാണിത്. ശരിക്കും ഈ ഒരു ഫാമിൽ വന്നിട്ടുണ്ടെങ്കിൽ ടൈം പോകുന്നത് അറിയില്ല. അതുപോലെ തന്നെ ഫിഷിൻ്റെ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. ഇവന്മാരും നമ്മുടെ ക്ലൈമറ്റായിട്ട് സെറ്റാണ്. കാരണം എല്ലാ പോൺസും വരുന്നത് ഔട്ട്ഡോറാണ്. ബലൂൺ മോളി Fish അത് 3 വെറൈറ്റീസാണുള്ളത്. ആ മൂന്നെണ്ണത്തിനാണ് നിങ്ങളിപ്പം കണ്ടത്. ഇവന്മാരെ പോലെ തന്നെ തായ്ലാൻഡിൽ നിന്ന് വന്ന വേറൊരു ടീംസ് ഉണ്ട്. അവന്മാരാണ് നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. അതൊരു കിടുക്കാച്ചായിട്ടാണ്. കാരണം ഇവന്മാരെ എല്ലാവർക്കും ലൈക്കാവും. ഇവന്മാരുടെ ഒരു അടിപൊളി വീഡിയോ വരുന്നുണ്ട്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് വെച്ചോ.